Kunnathoor media യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ എല്ലാവർക്കും ഒരു ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ ഈ നിമിഷം പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. നമ്മൾ കുന്നത്തൂർ പടിഞ്ഞാറ് ശിവരഞ്ജിനി എന്ന് പറയുന്ന വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു 10ാം ക്ലാസ്സുകാരൻ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ആ 10ാം ക്ലാസ്സുകാരൻ്റെ മൃതദേഹത്തിൽ അർപ്പിച്ച റീത്തുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനകത്ത് ക്യാപ്ഷനിൽ സൂചിപ്പിച്ചതുപോലെ 10ാം ക്ലാസ്സുകാരനായ മകന്റെ മരണത്തിൽ നീതി തേടി ഒരു കുടുംബം. ആ കുടുംബത്തിന്റെ വാർത്തയാണ് നമ്മളിന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ആ മോന്റെ കുഴിമാടത്തിനരികിലാണിപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമുക്ക് പറയുമ്പോൾ പോലും വല്ലാത്ത വേദന അനുഭവപ്പെടുന്നുണ്ട്. ഇതാണ് ആദി കൃഷ്ണൻ എന്ന് പറയുന്ന, ഇത് കണ്ടോ, ഈ കാണുന്ന പയ്യനാണ്, 10ാം ക്ലാസ്സുകാരനാണ്. ഈ 10ാം ക്ലാസ്സുകാരൻ്റെ മരണത്തിൽ നീതി തേടി അമ്മ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ ഇപ്പോഴും കണ്ണീരിലാണ്. ഈ മാസം 1-ാം തീയതിയാണ് ഈ മോൻ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾക്കടക്കം നിരവധി സംശയങ്ങളുണ്ട്, അതുപോലെ തന്നെ പരാതിയുണ്ട്. ആ പരാതി അവർ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അറിയിച്ചിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ മാതാപിതാക്കൾ നമ്മളോട് സംസാരിക്കും. വളരെ വേദനാജനകമായ ഒരു സംഗതിയാണ്. ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, മിടുക്കനായ വിദ്യാർത്ഥിയാണ്. നെടിയവിള അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. എല്ലാ മേഖലയിലും നല്ല മിടുക്കനായ ഒരു കുട്ടിയായിരുന്നു. ആ കുട്ടിയുടെ കുഴിമാടത്തിനരികിലാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ നിൽക്കുന്നത്. അപ്പം അധികം പഴക്കം ഒന്നും ആയിട്ടില്ല. നമുക്ക് ഈ കാണുമ്പോൾ തന്നെ അറിയാം. ഈ മാസം 1-ാം തീയതിയാണ് ആ പൊന്നുമോൻ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതാണ് ആ കുഞ്ഞ്. ആ കുഞ്ഞിന്റെ മുഖം അവൻ കുട്ടികൾക്ക് അവൻ്റെ കൂട്ടുകാർക്ക് അയച്ച ചിത്രമാണ് ഇതിൽ കാണുന്നത്. അപ്പം ഇതിലേക്കൊക്കെ നയിച്ച നിരവധി സംഭവങ്ങൾ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ വീട്ടുകാരുമായി ബന്ധപ്പെട്ട് ആ സംഭവങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. അപ്പം അതിന് ശേഷം ഈ കുരുന്നിന് നീതി വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും, ഈ നീതി വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ കുടുംബത്തോടൊപ്പം നിൽക്കേണ്ടതുണ്ട്. കാരണം ഇത് മരണപ്പെട്ട മോൻ്റെ അനിയൻ പയ്യനാണ്. ആ കുഞ്ഞിനും സുഖമില്ലാത്തതാണ് ഇരിക്കുന്ന ഭിന്നശേഷിക്കാരനായ ഒരു പൊന്നുമോനാണ്. അപ്പം ഈ അവൻ്റെ ജ്യേഷ്ഠനായിരുന്നു അവനെ നോക്കുന്നതൊക്കെ ചെയ്യുന്നത്. മോനെ കുറിച്ച് കണ്ണപ്പൻ അറിയാവോ മോന്? കണ്ണപ്പൻ എന്തേ?
അയ്യ.
ഏ
ചേട്ടനാ.
ചേട്ടനാ?
ഞാൻ ഇവിടെ കിടക്കുവാ.
ആ ആ
ഞാൻ ഇവിടെ കിടക്കത്തി കണ്ണു നോക്കി കണ്ണപ്പ കാണില്ല. കണ്ണപ്പ കണ്ണപ്പ വിളിച്ചു.
ആ
കണ്ണപ്പ കേട്ടില്ല.
ആ ആ
അമ്മ അച്ഛൻ വന്നു. അച്ഛൻ അച്ഛൻ ഹലോ അടി അടി വിളിച്ചു.
ആ
വിളിച്ചാ അങ്ങനെ ഇവിടെ പാടാ.
ആ
കണ്ടപ്പോ നോക്കി, കണ്ടപ്പോ ഇങ്ങനെ കിടക്കണം.
കിടക്കുന്നു. ആ
കണ്ടപ്പോ കണ്ടപ്പോ വെച്ച് വന്നു.
ആ
അവിടെ പോയി കായ നോക്കി.
ആ
അമ്മ കണ്ട അച്ഛൻ കണ്ട കായ.
ആ
ആ അച്ഛൻ അച്ഛന് പോയി ചോത്തി കാച്ച് അമ്മമ്മ കയറ് കണ്ടു.
ആ
ആ ഏട്ട എന്നെ പോയി.
ചേട്ടൻ പോയി. അപ്പൊ കണ്ണപ്പൻ കണ്ണപ്പൻ എന്നാണ് ഈ മോൻ അവനെ വിളിക്കുന്നത്. അപ്പോൾ ഇവന് കുഞ്ഞിന് ചോറ് കൊടുത്തതിന് ശേഷം, ചോറ് കൊടുത്തവനെ ഉറക്കിയതിന് ശേഷം കുറെ സമയമാണെങ്കിൽ ജ്യേഷ്ഠനെ കാണുന്നില്ല. കാണാതെ പിന്നീട് അവൻ കിടന്ന് ഇവിടെയൊക്കെ കിടന്ന് കണ്ണപ്പ കണ്ണപ്പ എന്ന് വിളിച്ചു എന്നാണ് നമ്മളോട് ഇപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞത്.
കണ്ണപ്പച്ചേട്ടൻ അങ്ങനെ ചെയ്തെന്താ മോനെ? മോനെ
കണ്ടപ്പോ കണ്ടപ്പോ വിളിച്ച്
ആ
അമ്മ അച്ഛൻ ഇവിടെ കായ നോക്കി. അമ്മ അച്ഛൻ കണ്ടു.
ആ ആ
അച്ഛൻ കാണാൻ എന്നെ മോനെ ഓടി വേണം എന്നെ മോൻ
ആ ആ ആ
തെച്ച് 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 ഇതാക്കി കൂട്ട പോയി. കൂട്ട ആ അച്ഛൻ അവിടെ പോയി.
ആ ആ ആ
കൂട്ടി പോയിട്ട് അവിടെ വേളി കൊണ്ടുപോയി.
ആ ആ
വേളി കൊണ്ടുപോയി. അച്ഛൻ കായ വന്ന്, കായ വന്നു, അവച്ച് വന്നില്ല, കായ വന്നു.
ആ ആ
ആ അച്ഛൻ കൊണ്ടുപോയി.
അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി.
ആ അച്ഛൻ അച്ഛൻ വെച്ച് വെച്ച് പോയി. എന്റെ ഫോണിന്റെ പറ്റിയ ആ അച്ഛൻ അച്ഛൻ വെച്ച് ഓച്ചിനെ കൊണ്ടുപോയി.
എത്ര വയസ്സുണ്ട് അവന്? 12.
ഓച്ചിനെ കൊണ്ടുപോയി വേണം ഓച്ചിനെ കൊണ്ടുപോയി.
എന്തായിരുന്നാലും ഇതിന്റെ അവനെ നോക്കിയിരുന്നത് ആദിദേവ് അല്ലേ?
ആദികൃഷ്ണൻ
ആദികൃഷ്ണ, അഭികൃഷ്ണ. ആദികൃഷ്ണയുടെ അനുജൻ അഭികൃഷ്ണയാണ് നമ്മളോടിപ്പോ സംസാരിച്ചത്. ഭിന്നശേഷിക്കാരനാണ് അവൻ.
അച്ഛനും രോഗികളാണ്.
അപ്പം ഇവരെല്ലാം പിതാവും ഇല്ലാത്ത ആളാണ്. അദ്ദേഹം വളരെ നിർധനരായ ഒരു കുടുംബമാണ്. ഇവർക്ക് നീതി വാങ്ങിക്കൊടുക്കുന്നതിന് നമുക്ക് ഏതറ്റം വരെയും പോകേണ്ടതുണ്ട്. ഇവർക്ക് ഈ പൊന്നുമോൻ്റെ, കാരണം ഈ കുടുംബത്തിന്റെ ആശ്രയമാകേണ്ടുന്ന ഒരു പയ്യനാണ്. നന്നായിട്ട് പഠിക്കുമായിരുന്നു, പാഠ്യേതര വിഷയങ്ങളിലൊക്കെ മിടുക്കനായിരുന്നു. അവന്റെ സ്കൂളിൽ വെച്ചായിരുന്നു ഇത്തവണ കലോത്സവം, സബ് ജില്ലാ കലോത്സവം നടന്നത്.
സബ് ജില്ലാ സംസ്ഥാന
ആ കലോത്സവത്തിനൊക്കെ വളരെ ആക്റ്റീവായി പങ്കെടുത്ത ഒരു പൊന്നുമോനാണ്.
ആക്റ്റീവായിരുന്നു.
10ാം ക്ലാസ്സുകാരനാണ്, 15 വയസ്സാണ്. അപ്പൊ എന്തായിരുന്നാലും അവനോട് ഈ നിലയിൽ ദ്രോഹം ചെയ്തിട്ടുള്ളത് ആരായിരുന്നാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള ഒരു ഇടപെടലാണ് Kunnathoor media യും കൂടി ചേർന്നുകൊണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ സംഭവത്തെക്കുറിച്ച് മാതാവ് നമ്മളോട് സംസാരിക്കും. എന്തായിരുന്നു, എങ്ങനെയാ സംഭവം പറയാമോ?
ഞങ്ങളുടെ അയൽവാസിയായിരുന്ന ഞങ്ങളുടെ ബന്ധു അയൽവാസിയായിരുന്ന ഒരു സ്ത്രീയാണ് ഇതിനൊക്കെ കാരണം.
ആ
തലേന്ന് രാത്രി വന്ന് മോനോട് പറഞ്ഞ് അവൻ്റെ ഫോണിന് അവർ കൊടുത്ത ഒരു ഫോണായിരുന്നത്. ആ ഫോണിനകത്തുനിന്ന് ഈ മോനാന്ന് ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ മോടെ ഏതോ ബോയ് ഫ്രണ്ടിനെങ്ങാണ്ട് മെസ്സേജ് അയച്ചെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ എന്ത് വന്ന് ആ മെസ്സേജ് പോയിട്ട് ഒന്നും ഞങ്ങളെ കാണിച്ചിട്ട് പോലും ഇല്ല. കാണിക്കാതെ വന്ന് കുഞ്ഞിനെ വന്ന് ഉപദ്രവിച്ചത്. ഒത്തിരി ആശയങ്ങളും പറഞ്ഞ് എന്നെ ഉപദ്രവിക്കുമായിരുന്നു.
തലേന്ന് രാത്രിയിലാണ് 9 മണിക്കോളായി, 8:45 കഴിഞ്ഞു, നവംബർ 30-ാം തീയതി. പിറ്റേന്ന് രാവിലെ, പിന്നെ പിറ്റേന്നാ അവൻ മരിക്കുന്നത്. അതിന് വലിയ സങ്കടം ഉണ്ടായിരുന്നു. നല്ലപോലെ ഉപദ്രവിച്ച് അതിന്റെ ഫോട്ടോ സഹിതം ഞങ്ങളിവിടെ അവർ കൂട്ടുകാർക്ക് അവന്റെ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തയാ.
അപ്പം
ഈ അടിച്ചത്
അടിച്ച് ഫോട്ടോ
അടിച്ചതിന്റെ പിന്നെ ഫോട്ടോ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്താണ്. അപ്പം ഇവർ പറയുന്നത് ടീച്ചറിനും അയച്ചു കൊടുത്തു.
അവന്റെ ടീച്ചറിന് വായിച്ചു കൊടുത്തു.
അവരുടെ സമീപവാസിയായ ബന്ധു കൂടിയായ ഒരു സ്ത്രീ തലേ ദിവസം വന്ന് അവരുടെ മകളുടെ എന്തോ ഒരു സംഗതിയുമായി ബന്ധപ്പെട്ട് ഈ പയ്യനോട് മാതാപിതാക്കളോട് സംസാരിക്കാതെ ഈ കുഞ്ഞിനെ നേരിട്ട് കുഞ്ഞിനോട് ചോദിക്കുകയും കുഞ്ഞിനെ ഉപദ്രവിക്കുകയും ചെയ്തു.
നേരിട്ട് അവനോടാ സംസാരിച്ചത്.
അതിനുശേഷം ചെവിക്ക് അസുഖമായി അല്ലെ,
കേക്ക്
ചെവിയിൽ നിന്നും ചോര വരുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം
അവര് ഫോൺ കുഞ്ഞിന്റെ കയ്യിലിരുന്ന ഫോൺ മേടിച്ച് ദൂരോട്ട് എറിയ വരെ ചെയ്ത്.
അവൻ്റെ നിന്റെ അമ്മയുടെ എന്ന് പറഞ്ഞ ഫോൺ എടുത്ത് എറിയുകയും ചെയ്തു.
ഫോൺ എടുത്തെറിയുകയും ചെയ്തു. അപ്പൊ അതിനുശേഷം ഈ കുഞ്ഞിനെ അവർ ആശുപത്രിയിൽ കൊണ്ടുപോയി. ആദ്യ ദിവസം ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോ അവിടെ ഡോക്ടർ ഇല്ലായിരുന്നു അല്ല?
ഇല്ല, ഡോക്ടർ ഇല്ലാഞ്ഞത് കൊണ്ട് വൈകിട്ടേ വരത്തുള്ളെന്ന് പറഞ്ഞു.
ഡോക്ടറിലായിരുന്നു. ഉച്ചയ്ക്ക് എടുത്ത് വന്നു.
നമ്മുടെ ജയചന്ദ്രൻ ഡോക്ടർ ലീവ് ആയതുകൊണ്ട് വൈകിട്ടേ വരത്തുള്ളെന്ന് പറഞ്ഞിരുന്നു.
ആ ആ
അതുകൊണ്ട് വൈകിട്ട് പോകാനായിട്ടിരുന്നേ. പക്ഷെ ഞങ്ങൾ അന്നേ ഈ 11:45-ന് ഫോൺ ചെയ്തപ്പോഴും ആ
ആ
മോനെ കിടക്കും.
ഫോണിനല്ല, ഈ കൂട്ടുകാർക്ക് മെസ്സേജ് അയച്ചു കൊടുത്തു. അവർ പറയുന്നവർക്ക് മെസ്സേജ് ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. സൈലത്തിലാ not silent സ്റ്റുഡന്റാ.
ആ
അതുകൊണ്ട് അത് മൊത്തം അയച്ചു കൊടുത്ത്. അത് കഴിഞ്ഞ് 12:30 ആയപ്പോ എന്റെ അനിയത്തി വിളിച്ച വീഡിയോ കോൾ സംസാരിച്ച്. അത് കഴിഞ്ഞ് ആ 10-20 മിനിറ്റിനകത്ത് എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല.
എന്താ സംഭവിച്ചെന്ന്
ഇവര് വന്ന് ഭീഷണിപ്പെടുത്തിയോ വല്ല ഉപദ്രവിച്ചോ എന്നൊന്നും ഒരു പിടിയില്ല. കുഞ്ഞിനെ കിടത്തി ഉറക്കിയിട്ടായിരുന്നു ഇവനെ അപ്പുറത്തെ മുറിയിൽ ഇരുന്ന് പഠിച്ചോണ്ടിരുന്നയാ.
ആ
പിന്നെ എന്താ സംഭവിച്ചെന്നുള്ളതാ ഞങ്ങൾക്ക് മെയിനായിട്ട് അറിയേണ്ടത്. അത് മാത്രമല്ല ഈ ഫോണും വലിച്ചെറിഞ്ഞ ആ ഫോണിലുള്ളതെങ്കിലും എന്തുവാന്ന് ഞങ്ങളോടൊന്ന് കാണിച്ചിട്ട് പോലും ഇല്ല.
അവൻ്റെ അവിടെ അതിൻ്റെ ഭർത്താവ് ചോദിച്ചിട്ടും അവള് പറഞ്ഞില്ല എന്തുവാ. അത് വേറെ ആൾ ചോദിച്ചു, സുരേഷ എന്തുവാ സംഭവം എന്ന് പറയാമെന്ന്.
അപ്പം അതായത് ചോദിച്ചു. ആ ആ ആ അപ്പൊ ഈ മാതാപിതാക്കൾ ഇവിടെ ഇല്ലാതിരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്.
അതിന് അന്നേരം അയാൾ ഞങ്ങൾ വിളിച്ചപ്പോഴും നല്ല ഹാപ്പിയായിരുന്നു.
അടുത്ത ദിവസം കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോയായിരുന്നില്ല?
അല്ല, പിറ്റേന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നിന്നതാ.
പിറ്റേന്ന് ആശുപത്രി കൊണ്ടുപോയി. ആ
അത് രാത്രിയിലല്ലായിരുന്നോ അന്ന് സംഭവം നടന്നത്? രാത്രിയിലായിരുന്നു. അന്നേരം
പിറ്റേന്ന് ആശുപത്രി കൊണ്ടുപോയി.
കൊണ്ടുപോകാൻ പോയപ്പോ അവിടെ ഡോക്ടർ അവിടെ ഇല്ലായിരുന്നു.
ഡോക്ടർ ഇല്ലായിരുന്നു. ആ
ഡോക്ടർ ഇല്ലാഞ്ഞത് കാരണം അന്ന് വൈകിട്ടേ വരത്തുള്ളെന്ന് പറഞ്ഞ് ഞങ്ങൾ അന്നേരം അവനടുത്ത് വിളിച്ച് പറഞ്ഞ് മോൻ ഒരുങ്ങി നിൽക്കണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരുവാ, ഡോക്ടർ ഇല്ലെന്ന്. അങ്ങനെ വന്ന് ഇവിടെ വന്ന് നോക്കിയപ്പോ കതക് മൊത്തത്തിൽ അടച്ചിട്ടേക്കുന്നു. ഞങ്ങൾ വന്ന് ഒത്തിരി നേരം തട്ടി വിളിച്ചപ്പോ ഈ കുഞ്ഞന്നേരം
കണ്ണപ്പ കണ്ണപ്പ എന്ന് ഞങ്ങൾ വിളിച്ചു. അന്നേരം മോർക്കം എണ്ണിച്ചിട്ട് പറഞ്ഞു
കുഞ്ഞാണ് അന്നേരം പോയി കഥ അവിടെ വന്ന് ഈ മുറി നോക്കിയപ്പം കുഞ്ഞ് അവന് അടുത്തില്ലെന്ന് മനസ്സിലായി. അടുത്ത മുറി ചെന്ന് നോക്കി. അന്നേരം അവനൊരു മൂലയ്ക്ക് ഇരിക്കുന്ന, അവന് വയ്യാതിരിക്കുവാന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ വന്ന് കഥ തുറന്നു തരാന്ന് പറഞ്ഞ് ഫ്രണ്ടിൽ നോക്കിയപ്പോ അവിടെ കഥ തുറക്കാൻ പറ്റിയിട്ടില്ല.
നേരില കുറ്റിയിട്ട്
അന്നേരം ഇത് വയ്യാത്ത ഇത് നടക്കത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇയാളാണെങ്കിൽ നിരങ്ങി അപ്പുറത്ത് പോയിട്ട് അവിടെ ഒരു കസേര ഇരുന്ന് എടുത്ത് നിരക്കി അതിന്റെ മേളിൽ വെച്ചിട്ട് അതിന്റെ മേളിൽ കയറി ഇരുന്നാണ് ആ കുറ്റി എടുത്ത് ഞങ്ങൾക്ക് തന്നത്.
നിരങ്ങി നിരങ്ങി അടുക്കള ഭാഗത്ത് വന്ന് കസാര
ചെന്ന് നോക്കിയപ്പോ ഒരു മൂലയിൽ ഇരിക്കുന്നു, തൂങ്ങി നിക്കുവല്ല, അങ്ങ് ഇരിക്കുവാ അങ്ങ്.
കിടക്കുവാ.
കിടക്കുവാണ് ജനലിൽ.
കിടക്കുവാ, തൂങ്ങിക്കുവല്ലേ.
ജനലിന് കിടക്കുകയാണ്.
ഉം.
അപ്പം ഈ സ്ത്രീ പറയപ്പെടുന്ന ഈ സ്ത്രീയുടെ തലേദിവസം ഇവരെ കുഞ്ഞിനെ വന്ന് അടിച്ചു.
ഒത്തിരി
ആ അടിച്ചതിന്റെ പാടാണ്. അവൻ വളരെ വിഷമത്തോടു കൂടി ചെവിക്കല്ലിന് അടിച്ചതാണ്. അവൻ വളരെ വിഷമത്തോടു കൂടി കൂട്ടുകാർക്കൊക്കെ മെസ്സേജ് അയച്ചു, തിങ്കളാഴ്ച സ്കൂൾ അവധിയായിരിക്കും, അവരെന്നെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കരഞ്ഞുകൊണ്ടാണ് അവൻ അവന്റെ സുഹൃത്തുക്കൾ. അപ്പൊ ഇത്രയും വലിയൊരു ഇത്രയും ഈ നിലയിലുള്ള ഒരു ഫോട്ടോ അവൻ അയച്ചു കൊടുക്കണമെങ്കിൽ ആ വിഷയത്തിൽ അവൻ എന്തുമാത്രം മാനസിക പ്രയാസം അനുഭവിച്ചിട്ടുണ്ടാകും. നമുക്കൊക്കെ മക്കളുള്ളതാണ്, കേൾക്കുന്ന ആളുകൾക്കും എനിക്കും കാണുന്ന ആളുകൾക്കും ഒക്കെ മക്കളുള്ളതാണ്. അപ്പം ആ ഇവൻ എന്തുമാത്രം വലിയ മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടുണ്ടാകും. അടുത്ത ദിവസം കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. രാവിലെ പോയപ്പോൾ ഡോക്ടറില്ല. പിന്നീട് അതിനുശേഷം വീണ്ടും ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു.
അന്നേരം
അപ്പം അവന് വേദന കലശലാകുന്നു.
രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് ഡോക്ടറില്ലായിരുന്നു.
ഡോക്ടർ
അതിനുശേഷം മോനെ വീട്ടിൽ വന്ന ശേഷം ഇവരുടേത് ഇദ്ദേഹത്തിന്റെ കാര്യം കരുനാഗപ്പള്ളി ഹോസ്പിറ്റലിൽ അല്ലേ പോയി, കരുനാഗപ്പള്ളിയിൽ പോയി തിരികെ വരുമ്പോഴാണ് ഈ മോൻ 12:45 തൂങ്ങിയിരിക്കുന്നത്.
അല്ല, കരുനാഗപ്പള്ളി വരെ പോയതാ. ഉം. അത് മോൻ
ഇതാണ് സംഭവം. അപ്പൊ ഈ മാതാപിതാക്കൾ ഇല്ലാതിരുന്ന സമയത്ത് ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ മാതാപിതാക്കളായ വരുന്നത് രഞ്ജിനിക്കും ശിവനും അറിയേണ്ടുന്നത്.
രഞ്ജിനി ശിവൻ.
അപ്പം
ഫോണിൽ വല്ലതും പറഞ്ഞു
ഉം.
അതാണ് എന്താണ് സംഭവം എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല.
അല്ലാതാവുന്നു.
കാരണം ഈ അഥവാ അവന് കേവലം 15 വയസ്സ് മാത്രമാണ് കുഞ്ഞിന് പ്രായമുള്ളത്. അപ്പം ആ കുഞ്ഞിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചാൽ തീർച്ചയായിട്ടും അത് മാതാപിതാക്കളെ ഒന്ന് അറിയിക്കാം.
അല്ല, അവന്
അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ സ്കൂളിൽ അറിയിക്കാം, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് ഈ വിഷയം സൂചിപ്പിക്കാം. ഇതൊക്കെ ചെയ്യുന്നതിന് പകരം നേരിട്ട് വന്ന് ഈ കുഞ്ഞിനെ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആ ആക്രമിച്ചതിന്റെ ഒരു സംഭവമാണ് നമ്മൾ ആ ഫോട്ടോയാണ് നമ്മൾ കണ്ടത്. എത്രമാത്രം ക്രൂരമായിട്ടാണ് ആ കുഞ്ഞിനെ അവൻ ഇങ്ങനൊരു ഫോട്ടോ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ അവൻ എത്രമാത്രം മാനസിക പ്രയാസം അനുഭവിച്ചിട്ടുണ്ടാകും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതിനും അപ്പുറമാണ്.
ഫോണ് തെളിഞ്ഞിരിക്കുന്നതൊക്കെ
ആ ഭാഗം വീങ്ങി കിടക്കുന്നു. ഒന്ന് കൈ വെച്ചായിരിക്കും. ആ ഭാഗം ഇങ്ങനെ
ചെവിയിൽ നിന്നും ചോര രാത്രിയിൽ ഉറങ്ങാൻ വയ്യ അമ്മയെ, വേദന എടുക്കുന്നു.
രാത്രിയിൽ ചോര വന്നിരുന്നു.
കുട്ടി ഒരുപാട് കരഞ്ഞു.
പറഞ്ഞു.
നേരം വെളുത്ത് അങ്ങനെയാണ് ഇവിടെ ENT ഹോസ്പിറ്റലിലെ ജയചന്ദ്രൻ അവിടെ ഡോക്ടർ സ്ഥലത്തില്ലായിരുന്നു.
അങ്ങനെ അല്ല,
പിന്നെ അവര് വീട്ടിലെത്തിയ ശേഷം അവര് കരുനാഗപ്പള്ളി ആവശ്യമായിട്ട് പോയി. തിരികെ 12:30-ക്ക് ഈ കുട്ടിയുടെ അവരുടെ അനിയത്തിയെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ച കുട്ടിയാണ്. ശേഷം ഇവരെത്തുമ്പോഴാണ്
തിരിച്ചെത്തുന്ന സമയത്താണ് ഇങ്ങനെ കുട്ടി
ആ കുട്ടി വീടടഞ്ഞു കിടക്കുന്നു.
ഇവൻ തലേന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഞങ്ങൾ തലേന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പിന്നെ ഈ എന്റെ കണ്ട് ഡോക്ടറെ കണ്ടെന്നും വിവരങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞിട്ട് നമുക്ക് അതിന്റെ വിവരവും കൂടെ കാണിച്ച് ബാലാവകാശം കൊടുക്കണം എന്ന് പറഞ്ഞ് അവരുടെ നമ്പർ വരെ നോക്കി വെച്ചോണ്ടിരുന്നതാ. അത് അതിന് വേണ്ടി അവനത് പെട്ടെന്ന് ഇത് ചെയ്യുന്നു, അല്ലാതെ എന്തോ ഭീഷണി ഇല്ലാതെ ചെയ്യത്തില്ല.
അപ്പൊ അങ്ങനൊരു ഇത് പറഞ്ഞപ്പം മറ്റൊരു ടോക്ക് കൂടെ അവരിറക്കി. എതിരെ ഈ ഭീഷണിപ്പെടുത്തിയ കുഞ്ഞിനെ അടിച്ച സ്ത്രീ അങ്ങനെയാണെങ്കിൽ ഇവന്റെ പേരിൽ പീഡന കേസിന് അല്ലേ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ അച്ഛനടുത്ത് ഭീഷണിപ്പെടുത്തി.
അത് അത്
അതൊക്കെ കുഞ്ഞിനെ മാനസികമായിട്ട് ഭയങ്കര ഇതായി, മാനസികമായി തകർത്ത് കളഞ്ഞു.
ആ കേസ് കൊടുക്കും. സ്കൂളിൽ പോയി നാട്ടിൽ.
സ്കൂളിൽ പോയി
സ്കൂളിൽ അവനന്ന് ഇവിടെ പഞ്ചായത്തിന്റെയൊക്കെ ബാലസഭയുടെ പ്രസിഡന്റ് ഒക്കെ ആയിരുന്നു. അപ്പൊ പിന്നെ പഞ്ചായത്തിന്റെ, പിന്നെ മഹാത്മജി ഗ്രന്ഥശാല, അവിടെ വായനശാലയുടെ പ്രസിഡന്റ്, കുടുംബശ്രീയിലെ സെക്രട്ടറി, അങ്ങനെ ഒത്തിരി ഇതുണ്ടായിരുന്നു. ഇയാളുടെ ഈ സ്ഥാനമൊക്കെ പോവെന്ന് പറഞ്ഞിട്ട് ഇയാളത് തലേന്ന് തന്നെ വായനശാലയുടെ ഗ്രൂപ്പിൽ തന്നെ അങ്ങ് അവര് നമ്മളെ പുറന്തള്ളുന്നതിനേക്കാളും മുമ്പ് തള്ളാന്ന് പറഞ്ഞിട്ട് ഇയാളങ്ങ് അങ്ങ് ലെഫ്റ്റായി, പേടിയായി പോയി.
ലെഫ്റ്റായി. ഓ, പേടിച്ചു പോയി.
അങ്ങനെ കുഞ്ഞിനെ ശരിക്കും മാനസികമായിട്ട് അങ്ങ് പേടിപ്പിച്ചിട്ടുണ്ട് ശരിക്കും.
ഇവരുടെ ഒരു പീഡനമാണ് ആത്മഹത്യ പ്രേരണയെ തുടർന്നാണ് ഈ കുട്ടി മരിച്ചത്. ഈ സ്ത്രീയുടെ, ബിന്ദുവായ സ്ത്രീയുടെ മാനസിക ശാരീരിക പീഡനമാണ് ഈ കുഞ്ഞ് മരിച്ചത്. പക്ഷെ ഇവർക്ക് നീതി കിട്ടുന്നില്ല. ഇവിടെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഭരണപക്ഷത്തുള്ള ചില ആൾക്കാരുടെ സ്വാധീനം മൂലം എതിർകക്ഷി ഈ കക്ഷി ഈ സ്ത്രീ അടക്കമുള്ളവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവര് കഴിഞ്ഞ ആഴ്ചയിൽ റൂറൽ SP-ക്ക് പരാതി കൊടുത്തു. അവസാനം പോലീസ് വന്ന് FIR ഒക്കെ തയ്യാറാക്കി ഇവരുടെ മൊഴിയെടുക്കാൻ പോലും തയ്യാറായിരുന്നില്ല എന്നാണ് വിവരം. അതിനുശേഷം ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവരുടെ മൊഴിയെടുക്കാൻ വന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി വന്നിരുന്നു അല്ലേ? നിങ്ങൾ ഇന്ന് പോയിരുന്നോ?
CWC ഇന്നും വന്ന് ഇന്നും ഞങ്ങളവിടെ പോയി കുഞ്ഞിന്റെ
എടുത്തു.
മൊഴിയെടുത്ത് പിന്നെ ഇന്നലെ.
അപ്പം ഇതാണ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഗതികൾ. കാരണം ഒരു ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അപ്പം അവർ കുറച്ച് അത്യാവശ്യം സ്വാധീനവും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഉള്ള ആളുകളായതുകൊണ്ട് തന്നെ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അതിനകത്ത് എല്ലാ സംവിധാനങ്ങളും ഇതിപ്പോ മീഡിയകൾ പോലും കാര്യമായി ഈ വിഷയം കവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഉള്ളൊരു പ്രത്യേകത. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യക്കെതിരെ കേസെടുക്കുകയും അത് പൊതുസമൂഹം ആ വിഷയത്തിൽ കുറച്ച് കാര്യക്ഷമമായ ഇടപെടൽ നടത്തി. അപ്പം PP ദിവ്യ പിന്നീട് റിമാൻഡ് ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ലാത്ത ഒരു അവസ്ഥയാണ്, ആരുമില്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പം നമ്മൾ ഈ വിഷയങ്ങൾ കേട്ടല്ലോ, വിഷയങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായും മനസ്സിലാകും ഈ കുഞ്ഞിനെ മാനസികമായി എത്രമാത്രം ബുദ്ധിമുട്ടിക്കാവോ അതിന്റെ പരമാവധി ബുദ്ധിമുട്ടിക്കാനുള്ളൊരു ശ്രമമാണ് നടത്തിയത്. അങ്ങനെ മാനസികമായി പ്രയാസത്തിലായി ബുദ്ധിമുട്ടിലായി ഞാൻ ആളുകൾക്കിടയിൽ എങ്ങനെ ജീവിക്കും എന്ന ഒരു ചിന്ത ആ 15 വയസ്സുകാരന്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. മാത്രമല്ല, ഇവർ കരുനാഗപ്പള്ളി പോയിരുന്ന സമയത്ത് ഈ വീട്ടിൽ എന്താണ് നടന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു വിവരവും മാതാപിതാക്കൾക്കടക്കമില്ല എന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ മനസ്സിലാകുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായൊരു അന്വേഷണം നടത്തി ആരാണോ ഇതിൽ കുറ്റക്കാരായ ആളുകൾ അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ നമുക്കും ആവശ്യപ്പെടാനുള്ളത്. കാരണം പൊതുസമൂഹം ഇവരോടൊപ്പം നിൽക്കേണ്ടതുണ്ട്. സാധാരണക്കാരായ ഒരു കുടുംബമാണ്. അപ്പൊ അതിൽ ആ മാതാവ് സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഞാൻ പ്രേക്ഷകർക്ക് മുമ്പാകെ ഒന്നുകൂടി പറയുകയാണ്. ആ കുഞ്ഞ് ബാലസഭയിൽ അംഗമായിരുന്നു. അപ്പം അതിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും രാത്രിയിൽ ഇവർ വന്ന് ഭീഷണിപ്പെടുത്തി പോയതിന് ശേഷം അതിൽ നിന്ന് സ്വയം ലെഫ്റ്റായി പോയി. ഇനി അവരെന്നെ പുറത്താക്കുന്നത് നാണക്കേടാണ്. അതുപോലെ തന്നെ സ്കൂളിൽ വന്ന ആളുകളോട് പറയുമെന്നും സ്കൂളിൽ നാറ്റിക്കുമെന്നും കേസ് കൊടുക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തി. മാതാപിതാക്കളോട് സംസാരിക്കുന്നതിന് പകരം ആ കുഞ്ഞിനോട് നേരിട്ട് സംസാരിക്കുകയും ആ കുഞ്ഞിന്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം ആ ചിത്രമടക്കം അവൻ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ അവൻ എന്തുമാത്രം പ്രയാസം അനുഭവിച്ചിട്ടുണ്ടാകുമെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. കാരണം ഈ വിഷയത്തിൽ പൊതുസമൂഹം അവനോട്, ആ കുടുംബത്തോടൊപ്പം നിൽക്കണം. ആ ഇളയ കുഞ്ഞ് പറഞ്ഞ് നമ്മൾ ആദ്യം ഇതിന്റെ തുടക്കത്തിൽ കേട്ടതാണ്, എത്രമാത്രം വേദനയോടുകൂടിയാണ് ആ ഇളയ കുട്ടി പറഞ്ഞത്. അവൻ്റെ ഉത്തരവാദിത്വമായിരുന്നു, ആ മൂത്ത മകന്റെ ഉത്തരവാദിത്വത്തിലായിരുന്നു ആ ഇളയ കുഞ്ഞിനെ അവർ മാതാപിതാക്കളെ ഏൽപ്പിച്ചിട്ട് പോവുകയും അവനെ ശരിക്കും ഒരു രക്ഷകർത്താവിന്റെ സ്ഥാനത്ത് നിന്ന് വളർത്തിക്കൊണ്ട് പോവുകയും ചെയ്തിരുന്നത് അവനായിരുന്നു. അന്നും ഈ കുഞ്ഞിന് ആഹാരമൊക്കെ കൊടുത്ത് അവനെ ഉറക്കിയതിന് ശേഷമാണ്, ഉച്ചയ്ക്ക് കുഞ്ഞിനെ ഉറക്കിയതിന് ശേഷമാണ് ഇത്തരമൊരു സംഗതി നടക്കുന്നത്. അപ്പം ആ വിഷയത്തിൽ എന്താണ് ഈ മാതാപിതാക്കൾ ഇല്ലാതിരുന്ന സമയം ഇവിടെ സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ കുടുംബത്തിന് അറിയേണ്ടുന്നത്. അതിനകത്താണ് വിശദമായ ഒരു അന്വേഷണം അവർ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, കുഞ്ഞിനെ ഭീഷണിപ്പെടുത്തി അപമാനിച്ചു, മാനസിക സമ്മർദ്ദമുണ്ടാക്കി, അതുപോലെ തന്നെ അവൻ്റെ മരണത്തിലേക്ക് അവനെ തള്ളിവിടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുന്നു. അപ്പം ആ വിഷയത്തിൽ കൃത്യമായൊരു അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിനടക്കം ഇതിൽ പറയാനുള്ള. അവരുടെ ബന്ധുക്കളായ ആളുകളൊക്കെ എല്ലാവരും വളരെ വിഷമത്തിലാണ്. ഈ കുടുംബത്തിന്റെ ഒരു അത്താണിയാണ്, നാഥനാണ്, ഭാവിയിൽ നാഥനായി മാറേണ്ടുന്ന ഒരു കൊച്ചു കുഞ്ഞാണ്. കേവലം 15 വയസ്സ് മാത്രമാണ് അവന് പ്രായമുള്ളത്. നമ്മൾ നിരവധി സംഭവങ്ങൾ, ഇത്തരം നിരവധി സംഭവങ്ങൾ സമൂഹത്തിൽ ഉന്നതരായ ആളുകളുമായി ബന്ധപ്പെട്ട് നിരവധി സംഭവങ്ങൾ ഇത്തരത്തിൽ നമ്മൾ കാണുകയും കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷെ അവരോടൊപ്പം, ആ ഉന്നതരായ ആളുകളോടൊപ്പം പലപ്പോഴും നിൽക്കുന്ന ആളുകളെ ഒന്നും നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയോ അതുപോലെ തന്നെ ആ നിലയിലുള്ള ആളുകളെ ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതും വേദനാജനകമായ ഒരു സംഗതിയാണ്. കാരണം നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ നീതി, സാധാരണക്കാരന് നീതി വാങ്ങിച്ചു കൊടുക്കുന്നതിനാവശ്യമായ ഒരു ഇടപെടൽ മീഡിയകളുടെ ഭാഗത്തുനിന്നുണ്ടാകണം, പൊതുപ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകണം, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇതൊന്നും ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരൊക്കെ ആരെയോ സംരക്ഷിക്കാനുള്ള ഒരു തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ കുഞ്ഞനുഭവിച്ചിട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അവന്റെ അപമാനഭാരം, ഇതൊക്കെ തന്നെയാണ് ഇത്തരത്തിലൊരു സംഭവത്തിന് പ്രേരിപ്പിച്ച ഘടകമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും അവന് കേവലം 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറിയ കുഞ്ഞാണ്. അപ്പം അവന് എന്തായിരുന്നാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ, എന്തെങ്കിലും ഒരു സംഗതി അവന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തീർച്ചയായും അത് തിരുത്തി കൊടുക്കേണ്ടുന്നതിന് പകരം അവനെ അപമാനിക്കാനും മാനസികമായി സമ്മർദ്ദത്തിലാക്കാനും ഭീഷണിപ്പെടുത്താനുമാണ് ശ്രമിച്ചത്. അപ്പം എന്തായിരുന്നാലും ആ വിഷയത്തിൽ ശക്തമായ ഒരു അന്വേഷണം ആണ് ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. അത് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ ആളുകൾക്ക് പരാതികളും ആ കുടുംബം നൽകിയിട്ടുണ്ട്. പരാതി കൊടുത്ത് തന്നെയാണ് അല്ലേ? വിവിധ പരാതികളും കൊടുത്തിട്ടുണ്ട്.
CWCയിലെ
ഇത് പിന്നെ കേന്ദ്ര ബാലാവകാശ കമ്മീഷന് പരാതി കൊടുത്തതിന്റെ കോപ്പിയാണ്. കേന്ദ്ര ബാലാവകാശ കമ്മീഷന് പരാതി കൊടുത്തിരിക്കുന്നു.
മുഖ്യമന്ത്രിക്കും
അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരിക്കുന്നു.
പിന്നെ CWCയുടെ കൊല്ലം കൊല്ലത്തും കൊടുത്തു.
പിന്നെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലും പരാതി കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇത്
പിന്നെ കൊല്ലം പിന്നെ SP-ക്ക് കൊടുത്തു. കൊല്ലത്ത് കൊല്ലം SP ഉണ്ടല്ലോ നമ്മുടെ കൊട്ടാരക്കര ഇരിക്കുന്നത്.
കൊട്ടാരക്കര
അവിടുന്ന് സാറാണ് ഇവിടെ DYSP ഓഫീസിലോട്ട് കൊടുക്കാൻ പറഞ്ഞു.
റെഫർ ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം ഇവിടെയും ഞാൻ കൊടുത്തു.
കൊട്ടാരക്കര റൂറൽ SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ഇവിടെ അല്ലാതെ പോയി കൊടുത്തു.
ആ
പക്ഷെ നമുക്ക് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ നീതിയൊന്നും കിട്ടില്ല. നമ്മൾ കൊടുത്ത പരാതി ഒന്നും അല്ല അവര് അതിനകത്ത് ഫോർവേഡ് ചെയ്യാതെ ഇവിടെ വെച്ചേക്കുന്നത് പോലും ആ ഒരു പരാതിയല്ല.
ആ ആ ആ
ഇവരെ തല്ലിയതായിട്ടില്ല, അവര് കാരണം മരിച്ചതായിട്ടില്ല.
ആ
തലേന്നൊരു പ്രശ്നം നടന്നു പിറ്റേന്ന് അവൻ തൂങ്ങി മരിച്ചെന്നല്ലാണ്ട് ഒന്നും കൊടുത്തിട്ടില്ല.
ആ
ഇവരിവിടുത്തെ മൊഴിയല്ല,
നിസ്സാരമായിട്ട് നമ്മൾ കൊടുത്ത മൊഴിയൊന്നും നമ്മളെ വായിച്ച് ഏൽപ്പിച്ചിട്ടില്ല.
ആ
പിന്നെ നിസ്സാരമായിട്ട് ഊരിപ്പോന്ന എന്തൊക്കെ വകുപ്പ് വേണം വെച്ചിട്ടുണ്ടായിട്ട് നാളെ ഞാൻ ഇനി ഇവർക്ക് ജാമ്യം ഉണ്ടെന്നും പറയും. നമുക്കറിയത്തില്ല.
ഒന്നും അറിയില്ല.
അപ്പം അതായത് ഈ വിഷയത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ വീണ്ടും ആ കുടുംബം ഉന്നയിക്കുന്നു.
ഞങ്ങൾ
ഗുരുതരമായ ആരോപണങ്ങളാണ്. ഇവർ കൊടുത്ത മൊഴി എന്താണോ അത് പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല, കൊടുത്ത മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല, ആ മൊഴി വായിച്ചു കേൾപ്പിച്ചിട്ടില്ല. അതുപോലെ
കുഞ്ഞിന്റെ മെയിനായിട്ട് മൊഴി എടുത്തത്
മൊഴി വായിച്ചില്ല, കൊടുത്ത മൊഴിയല്ല വന്നേക്കുന്നത്. നിസ്സാരമായ വകുപ്പുകളിട്ട
തന്നെ ഇവർ സംസാരിച്ച സംഗതികളൊന്നും, അതായത് മൊഴിയായി ഇവർ കൊടുത്ത സംഗതികളൊന്നും തന്നെ പുറത്തു വന്ന് അതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ മൊഴി ഇവരെ വായിച്ചു കേൾപ്പിച്ചിട്ടില്ല. അങ്ങനെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുടുംബം ഉന്നയിക്കുന്നത്.
കുഞ്ഞായിരുന്നു ആദ്യം മൊഴി എടുത്തത്. കുഞ്ഞിന്റെ മൊഴിയേ ഇതിനകത്തില്ല.
അപ്പോൾ എന്തായിരുന്നാലും ആരെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നു എന്നുള്ള ഒരു പരാതി കൂടിയാണ് ഈ കുടുംബം ഇപ്പോൾ ഉന്നയിക്കുന്നത്. അങ്ങനെയെങ്കിൽ
ഞങ്ങൾക്ക് നീതി കിട്ടിയില്ലെന്നുണ്ട് ഉറപ്പായിട്ടും സ്റ്റേഷന് മുമ്പിൽ പോയി നിരാഹാരമായാലും എന്റെ ഈ കുഞ്ഞിനെ കൊണ്ട് പോയി കിടക്കും. ഞങ്ങൾക്കൊരു മടിയില്ല. ഞങ്ങൾക്ക് പോകാനുള്ളതെല്ലാം പോയി. ഇനി ജീവിക്കത്തിട്ടും ഞങ്ങൾക്ക് കാര്യമില്ല.
കുഞ്ഞാരോറ പ്രതീക്ഷ.
ഞങ്ങളാകെ ഒരു പ്രതീക്ഷ, ഈ കുഞ്ഞിനെ ആയാലും ഞങ്ങളുടെ കാലം കഴിഞ്ഞ് അവൻ നോക്കുന്നൊരു പ്രതീക്ഷയിലിരുന്ന
ഇത് വെറുതെ പറയുന്നതല്ല, യാഥാർത്ഥ്യമായിരുന്നു.
അതുപോലും ഇല്ല നമുക്ക് പറ്റാത്ത അവസ്ഥ. ഈ കുഞ്ഞിനെ ഇതിനെ എടുത്തോണ്ട് നടന്ന് സ്കൂളിലെ കാര്യങ്ങളായാലും വീട്ടിലെ കാര്യങ്ങളും എല്ലാം നോക്കിയിരുന്ന അവനായിരുന്നു.
അപ്പം ഇതൊരു മാതാവിന്റെ യഥാർത്ഥത്തിൽ കണ്ണുനീരല്ല, പലരെയും ശപിച്ച് ഭസ്മമാക്കി കളയുന്ന തരത്തിലുള്ള അഗ്നിയാണ് ആ കണ്ണിൽ നിന്നും ഉയരുന്നത്.
വേണ്ട, അല്ല വേണ്ട.
ആ അഗ്നിയാണ് ആ കണ്ണിൽ നിന്നും ഉയരുന്നത്, ഉതിർന്നു വീഴുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ കാരണം ഈ കുടുംബത്തിന്റെ ആശ്രയമാകേണ്ടുന്ന ആ കുഞ്ഞിനെ, ആ സുഖമില്ലാത്ത ആ കുട്ടിയെ എടുത്തുകൊണ്ട് നടന്ന് അവന്റെ കാര്യങ്ങളെല്ലാം നോക്കി ആ നിലയിൽ മുന്നോട്ട് പോകുന്ന ഒരു മിടുക്കനായ പയ്യനായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നടപടികളെ കുറിച്ചൊക്കെ ഇപ്പോൾ ദുരൂഹത കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ആ വിഷയത്തിൽ പോലീസ് അധികൃതർ അടിയന്തരമായി ഇടപെടുകയും പൊതുസമൂഹം ഇവരോടൊപ്പം നിൽക്കുകയും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ഈ കുടുംബത്തിന് നീതി വാങ്ങിച്ചു കൊടുക്കാൻ മുന്നിൽ വരികയും ചെയ്യണമെന്നാണ് Kunnathoor media ക്ക് പറയാനുള്ളത്. എന്തായിരുന്നാലും ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകുന്ന വീണ്ടും നമ്മൾ പ്രേക്ഷകരുമായി മുന്നിൽ എത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ടും ഈ കുടുംബത്തിന് സമാധാനം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മൾ തൽക്കാലം ഈ ലൈവ് അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവരുടെയും നമ്മൾ തുടർന്ന് ഈ കുടുംബത്തിന് നീതി കിട്ടുന്നതിനാവശ്യമായ ഇടപെടലുകൾ നമുക്ക് സാധ്യമാകുന്ന നിലയിൽ നമ്മളും നടത്തുന്നതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.